അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഞാൻ മുസ്തഫ ഒയ്യൂർ, Musthafa Journey എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ചെയ്യാൻ പോകുന്നൊരു ഏഴ് സെന്റ് സ്ഥലം, മൂന്ന് ബെഡ്റൂമുള്ളൊരു നല്ലൊരു അടിച്ചാപ്പൊളി വീടാട്ടെ. എല്ലാ സൗകര്യമുണ്ട്. അതും മുനിസിപ്പാലിറ്റിയിലാണ്. റോഡ് സൗകര്യങ്ങൾ എല്ലാം ഉണ്ട്. നല്ല വെള്ള സൗകര്യമുണ്ട്. നല്ല ക്ലിയർ വെള്ളമാണ്. അയൽവാസികളുണ്ട്, പള്ളി, മദ്രസ, സ്കൂള്, എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. അപ്പോൾ നമ്മളെ ചാനൽ ഇനി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ചെയ്യാൻ മറക്കണ്ട. ഏത് ജില്ലയിലായിക്കോട്ടെ, നിങ്ങൾ വീടോ സ്ഥലമോ വിൽക്കാനോ വാങ്ങാനുണ്ടെങ്കിൽ നിങ്ങൾ ഉടനെ ബന്ധപ്പെട്ടോളൂ. ഇതുണ്ട ഈ കോൺക്രീറ്റ് റോട്ട് വന്ന് ഇത് അതിലേക്ക് നേരിട്ട് റോഡാണ്. ഇതാ കാണുന്ന കോൺക്രീറ്റ് റോട്ട് വന്ന് ഇതിലേക്ക് റോഡുണ്ട്. തൊട്ടടുത്തൊക്കെ അയൽവാസികളുണ്ട്. അപ്പം നിങ്ങൾ ഏത് ജില്ലയിലേക്കോട്ടെ, നിങ്ങൾ എവിടെ ഉണ്ടെങ്കിലും നിങ്ങൾ വിൽക്കാനോ വാങ്ങാനുണ്ടെങ്കിൽ ഉടനെ അറിയിക്കുക. ഇഷ്ടം പോലെ ആവശ്യക്കാരുണ്ട്. നിങ്ങൾ അറിയിക്കുന്നത് വെറുതെ ആവില്ല, ആവശ്യക്കാരുണ്ട്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ചെയ്യാൻ മറക്കണ്ട. ചെറിയ അഞ്ചാറ് ലക്ഷം റുപ്യേൻ്റെ വീടൊക്കെ കിട്ടും. ഇപ്പോൾ പട്ടാമ്പിയുള്ള വീട് വെറും ഏഴ് ലക്ഷം റുപ്യക്കാണ്. നല്ല അടിപൊളി വാർപ്പിൻ്റെ വീട്. അങ്ങനെയുള്ള കേസുകളൊക്കെ ചെറിയ ചെറുതൊക്കെ നിങ്ങൾക്ക് കിട്ടും. ഇത് കണ്ട നല്ല അടിപൊളി സിറ്റൗട്ടാണ്. മൂന്ന് ബെഡ്റൂമുണ്ട്. ആയിരം സ്ക്വയർ ഫീറ്റോളുണ്ട്. ഇത് കണ്ട നല്ല ഇതൊരു ബെഡ്റൂമാണ്. ഇതാണ് ഹാള്. ഉള്ളിന്ന് കോണില്ല, പുറത്തുനിന്നാണ് കോണി. മൂന്ന് ബെഡ്റൂമുണ്ട്. ഇത് മറ്റൊരു ബെഡ്റൂമാണ്. ഇത് മറ്റൊരു ബെഡ്റൂമാണ്. ഇത് മറ്റൊരു ബെഡ്റൂമാണ്. ഇതാണ് ഹാ ഹാളൊരു ഓപ്പൺ ബാത്റൂമാണ്, കോമൺ ബാത്റൂമാണ്. ഇതാണ് അടുക്കള. പുകയില്ലാത്ത അടുപ്പ്, റാക്ക് സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ ഒരു വർക്ക് ഏരിയ, പുകയില്ലാത്ത അടുപ്പ്, റാക്ക്, സിങ്ക് സൗകര്യങ്ങളൊക്കെ ഉണ്ട്. വർക്ക് ഏരിയ ഏകദേശം ഒരു ആയിരം സ്ക്വയർ ഫീറ്റോളുണ്ട്. ഇത് ബാക്ക് ഭാഗമാണ്. ഈ മതിലിൻ്റെ അപ്പുറത്തേക്കും ഒരു ഒന്നര സെൻറ്റും കൂടി ഉണ്ട്. ഏഴ് സെൻറ്റ് ഉണ്ട്. ഇതേ അളവ് തന്നെയാണ് അവിടെ ഉള്ളത്. അടുക്കളൊക്കെ നല്ല ടൈലൊക്കെ ചെയ്ത് അടിപൊളിയായിക്കണ്. നല്ല വൃത്തിയുള്ള വീടാണ്. പുറമൊന്ന് പെയിൻ്റ് അടിക്കണം, അത്ര മാത്രമേ ഉള്ളൂ. നല്ല വൃത്തിയുള്ള വീടാണ്. അധികം പഴക്കമില്ല, പുതിയ വീടാണ്. ചുറ്റുഭാഗം ബൗണ്ടറി നല്ല ഇഷ്ടംപോലെ അരക്കാനും ആട്ടിക്കാനും തെങ്ങും തേങ്ങയൊക്കെ ഉണ്ട്. നല്ല അയൽവാസികളുണ്ട്. നല്ല കായ്ഫലമുള്ള തെങ്ങുകളൊക്കെയാണ്. ചുറ്റുഭാഗം മതിലുണ്ട്.
പുറമൊന്ന് പെയിൻ്റ് അടിക്കണം, അത്രയേ ഉള്ളൂ. ഇതിൽ കൂടുതൽ സ്ഥലം വേണമെങ്കിൽ ചെറിയ വിലക്ക് ബാക്ക് ഭാഗത്തുണ്ട്. ബാക്ക് ഭാഗത്ത് സ്ഥലം ചെറിയ വിലക്ക് കിട്ടും, കാരണം അതിലേക്ക് വഴിയില്ല, ഇതിന്നേ വഴിയുള്ളൂ. അതുകൊണ്ട് ചെറിയ വിലക്ക് ബാക്ക് ഭാഗത്ത് സ്ഥലം കിട്ടാണ്ട് ഇനിയും വേണമെങ്കിൽ നിങ്ങൾക്ക് കിട്ടും. ഇത് അഞ്ചര സെൻറ്റ് ഒരു ഒന്നര സെൻറ്റ് ഇതിനോടൊപ്പം കണക്കാക്കി ബാക്ക് ഭാഗത്ത് വാങ്ങിച്ചിട്ടുണ്ട്. മൊത്തം അങ്ങനെ ഏഴ് സെൻറ്റാണ്. ഇനിയും അവിടെ വേണമെങ്കിൽ ചെറിയ വിലക്ക് കിട്ടും, കാരണം അതിലേക്ക് വഴിയില്ല. ഇതാ ഇതിനിതേ ഉറപ്പ് ഇതിനൊപ്പം കണക്കാക്കിയിട്ട് ആ പുല്ലില്ലാത്ത സ്ഥലം ഒന്നര സെൻറ്റും കൂടി, അങ്ങനെ ഇത് അഞ്ചരയും ഒന്നരയും മൊത്തം ഏഴ് സെൻറ്റ്. നല്ല വെള്ളമാണ് കേട്ടോ, നല്ല ക്ലിയർ വെള്ളമാണ്, കലക്കോ പ്രശ്നങ്ങളൊന്നുമില്ല. നല്ല ക്ലിയർ വെള്ളമാണ്, തെളിഞ്ഞ വെള്ളമാണ്, തെളിഞ്ഞ വെള്ളമാണ്. ചുറ്റുപോകേണ്ട മതിലൊക്കെ ഉണ്ട്, അയൽവാസികളുണ്ട്. മുകളിലേക്ക് ഇതാ പുറത്തുനിന്നുള്ള കോണി. വെള്ളത്തിന് പ്രശ്നം ഉണ്ടായിട്ട് ഫിൽറ്റർ വെച്ചല്ല കേട്ടോ, നല്ലൊരു സാമ്പത്തികമുള്ള ഒരാളെ എത്തിയെന്ന് അയാൾ വെച്ച ഫിൽറ്ററാണ്. വെള്ളത്തിന് ഒരു പ്രശ്നമില്ല, ഞങ്ങൾക്ക് വന്ന് നോക്കിയാൽ അറിയാം. അപ്പോൾ ഈ വീടുള്ളത് എവിടെയെന്ന് വെച്ചാൽ നമ്മളെ തിരൂരങ്ങാടി മുനിസിപ്പാലിറ്റിയിലാണ്, കണ്ണാടിത്താഴം ഭാഗത്താണ്. അതായത് നമ്മളെ പമ്പോസിൻ്റെ ആ ഭാഗത്ത് ആ ഭാഗത്താണ്, കൊടിഞ്ഞി ഭാഗത്ത് നിന്ന് വരുന്ന പമ്പോസിൻ്റെ ഭാഗത്താണ്, കണ്ണാടിത്താഴം കണ്ണാടിത്താഴം ഭാഗത്താണ്. നമ്മളെ മല മലപ്പുറം ജില്ലയിൽ തിരൂരങ്ങാടി താലൂക്കിൽ, തിരൂരങ്ങാടി താലൂക്ക് തിരൂരങ്ങാടി മുനിസിപ്പാലിറ്റിയിലാണിത് ഈ വീടുള്ളത്. ഇതിനവർ ചോദിക്കുന്ന വില മുപ്പത്തഞ്ച് ലക്ഷം ഉറുപ്പ്യാണ്. ചെറുതായിട്ടൊന്ന് നമുക്ക് അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യാം, ചെറുതായിട്ട് അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യാണ്ട് ഏഴ് സെൻറ്റും ആയിരം സ്ക്വയർ ഫീറ്റോ ഉള്ളൊരു വീടാണ്. അപ്പോൾ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ചെയ്യാൻ മറക്കണ്ട. ഏത് ജില്ലയിലേക്കോട്ടെ ഇവിടെ സ്ഥലം വിൽക്കാനോ വാങ്ങാനുണ്ടെങ്കിൽ Musthafa Journey എന്ന യൂട്യൂബ് ചാനലുമായി ബന്ധപ്പെടുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.